യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. കർത്താവിൻ്റെ അടുത്തു വരുവിൻ, കേൾക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുപ്പത്തിനാലാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ. കർത്താവിൻ്റെ കോപാഗ്നി നിറഞ്ഞ് എല്ലാ രാജ്യങ്ങളെയും ജനതകളോട് ഹൃദയഭേദകമായ കാര്യങ്ങൾ യെശയ്യാ പ്രവാചകൻ ദർശന രൂപത്തിൽ കണ്ട് അരുളി ചെയ്യുകയാണ്. ഏദോം പ്രദേശത്താണ് കർത്താവിൻ്റെ രോഷാഗ്നി നിറഞ്ഞു തിളയ്ക്കുന്നത്. Isaiah thirty four verse one to seventeen serves as a stark warning of the day of the Lord, a future time of divine judgment against wickedness on a global scale. It emphasizes God's righteousness, indignation, and the inevitable destruction of those who reject him. The prophecy also foreshadows the cleansing and restoration that will allow God's kingdom to be established thereafter, contrasting with the following chapter's message of hope for God's people. This passage is often seen as either end times prophecy describing the final divine judgment before Christ's return or a poetic depiction of God's justice across history, emphasizing that rebellion against God has severe consequences. Thus, Isaiah thirty-four verses one to seventeen conveys both the severity of God's judgment on sin and the absolute certainty of his justice in a dramatic and vivid poetic style. It acts as a call for all nations to heed God's warning and submit to his sovereign. യേശയ്യായുടെ പുസ്തകം മുപ്പത്തിനാല് ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ ഏദോമിന്റെ നാശത്തെക്കുറിച്ചാണ്, ലോക അവസാനത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. നമുക്ക് ഈ ഭാഗം വായിച്ചു കേൾക്കാം. ഒന്നാം വചനം: ജനതകളെ, ജനപദങ്ങളെ, അടുത്തു വരുവിൻ, ശ്രദ്ധിച്ചു കേൾക്കുവിൻ. ഭൂമിയും അതിലുള്ളവയും ശ്രവിക്കട്ടെ, ലോകവും അതിൽ നിന്ന് പുറപ്പെടുന്നവയും ശ്രദ്ധിക്കട്ടെ. എല്ലാ ജനതകളുടെയും നേരെ കർത്താവ് കോപിച്ചിരിക്കുന്നു, അവരുടെ സർവ്വ സൈന്യങ്ങളുടെയും നേരെ അവിടുത്തെ കോപം ആഞ്ഞടിക്കുന്നു. അവിടുന്ന് അവരെ വിധിച്ചിരിക്കുന്നു, അവരെ കൊലക്കേൽപ്പിച്ചിരിക്കുന്നു. അവരുടെ വിധിക്കപ്പെട്ട വലിച്ചെറിയപ്പെടുകയും മൃതശരീരത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും ചെയ്യും.
പർവ്വതങ്ങളിൽ അവരുടെ രക്തമൊഴുകും. ആകാശ സൈന്യങ്ങൾ തകർന്നു നശിക്കും. ആകാശത്തെ ചുരുൾ പോലെ തെറിക്കും. മുന്തിരിച്ചെടിയിൽ നിന്നും അത്തിമരത്തിൽ നിന്നും ഇല പൊഴിയുന്നത് പോലെ അവരുടെ സൈന്യങ്ങൾ വീണു പോകും. എന്തെന്നാൽ എൻ്റെ വാൾ ആകാശങ്ങളിൽ വെച്ച് മതിയാവോളം പാനം ചെയ്തിരിക്കുന്നു. ഏദോമിന്റെ മേൽ ഞാൻ നാശത്തിന് വിധിച്ചിരിക്കുന്നു. ജനതയുടെ മേൽ ശിക്ഷ നടപ്പാക്കാൻ ഇതാ അത് ഇറങ്ങി വരുന്നു. കർത്താവിനൊരു വാളുണ്ട്, രക്തം കുടിച്ച് അത് മതിയായിരിക്കുന്നു. അത് മേധസ് ഭക്ഷിച്ചു ചെടിച്ചിരിക്കുന്നു. കുഞ്ഞാടുകളുടെയും കോലാടുകളുടെയും രക്തം കൊണ്ടും മുട്ടാടുകളുടെയും വൃക്കകളിലെ കൊഴുപ്പുകൊണ്ടും തന്നെ. എന്തെന്നാൽ കർത്താവിന് ബോസ്രായിൽ ഒരു ബലിയും ഏദോമിൽ ഒരു മഹാസംഹാരവുമുണ്ട്. അവയോടുകൂടെ കാട്ടുപോത്തുകളും കാളക്കൂറ്റന്മാരോടുമൊപ്പം കാളക്കുട്ടികളും വീഴും. അവരുടെ ദേശം രക്തം കൊണ്ടും കുതിരും. അവരുടെ മണ്ണ് കൊഴുപ്പ് കൊണ്ട് ഫലപുഷ്ടിയുള്ളതാകും. കർത്താവിന് പ്രതികാരത്തിന്റെ ദിനവും സിയോനു വേണ്ടി പകരം വീട്ടുന്ന ഒരു വത്സരവും ഉണ്ടാവും. ഏദോമിലെ നദികൾ കീലും അവളുടെ മണ്ണ് ഗന്ധകവും അവളുടെ ദേശം കത്തുന്ന കീലുമായി മാറും. രാവും പകലും അത് കെടാതെ എരിയും. അതിൻ്റെ പുക എന്നും ഉയർന്നുകൊണ്ടിരിക്കും. തലമുറകളോളം അത് ശൂന്യമായി കിടക്കും. ആരും ഇനി ഒരിക്കലും അതിലൂടെ കടന്നു പോവുകയില്ല. കഴുകനും മുള്ളം പന്നിയും കൈവശമാക്കും. മൂങ്ങയും മലങ്കാക്കയും അവിടെ വസിക്കും. അവിടുന്ന് സംഭ്രാന്തിയോടെ ചരടുകൊണ്ട് അതിനെ അളക്കും. ശൂന്യതയുടെ തൂക്കുകട്ട അതിൻ്റെ കുലീനന്മാരുടെ മേൽ തൂക്കും. അതൊരു രാജ്യം അല്ലാതെയാകും. അവരുടെ രാജാക്കന്മാർ ശൂന്യതയിൽ ലയിക്കും. അതിൻ്റെ കോട്ടകളിൽ മുൾച്ചെടി വളരും. അതിൻ്റെ ദുർഗങ്ങളിൽ തൂവയും ഞെരിഞ്ഞിലും മുളയ്ക്കും. കുറുക്കന്മാരുടെ സങ്കേതവും ഒട്ടക പക്ഷികളുടെ താവളവുമാകും. കാട്ടുപൂച്ചയും കഴുതപുലിയും ഏറ്റുമുട്ടും. കാട്ടാടുകൾ പരസ്പരം പോരിനു വിളിക്കും. രാത്രിയിൽ ദുർമന്ത്രവാദിനി അവിടെ ഇറങ്ങി വിശ്രമ സങ്കേതം കണ്ടെത്തും. അവിടെ മൂങ്ങ അവിടെ മൂങ്ങ കൂടുകെട്ടി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ച് ചിറകിൻ കീഴിൽ അവയെ പോറ്റും. അവരുടെ പരുന്ത് ഇണയോടൊത്ത് വിഹരിക്കും. കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിന്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. അവിടുന്ന് അവയ്ക്കു വേണ്ടി നറുക്കിട്ടു. അവിടുത്തെ കരം ചരടുകൊണ്ട് അളന്നു തിരിച്ച് അത് അവയ്ക്ക് നൽകിയിട്ടുണ്ട്. അവ എന്നേക്കുമായി അത് കൈവശമാക്കും. തലമുറകളോളം അവ അതിൽ വസിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ അങ്ങ് വെളിപ്പെടുത്തുകയാണല്ലോ ഏദോമിന്റെ ശിക്ഷയെക്കുറിച്ച്. വളരെ ഹൃദയഭേദകമായ ശിക്ഷയാണല്ലോ ഏദോമിന് കൊടുക്കുന്നത്.
കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയുന്നത് കൊണ്ട് ഞങ്ങൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് അവിടുത്തെ മാപ്പിരുന്ന് അങ്ങയുടെ മക്കളാകുന്നു. അനുതപിക്കാൻ ഒരു ഹൃദയം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. യേശുനാഥൻ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പനകൾ ഉൾക്കൊണ്ടുകൊണ്ട് ധൂർത്തപുത്രനെ പോലെ പിന്തിരിഞ്ഞു വന്ന് പിതാവേ എന്ന് അങ്ങേ വിളിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സ്വർഗീയ സമ്മാനത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താൻ ദൈവവചനത്തിൽ ജീവിക്കാം, വചനം കൊടുക്കുന്നവരാകാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.